പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ യമൻ ഇസ്രയേലിനെതിരെ അതിശക്തമായി തിരിച്ചടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ഇന്ന് കുറച്ച് സമയം മുൻപും ബെൻ ഗുരിയൻ വിമാനത്താവളം, ഇസ്രയേലിലെ ടെൽ അവീവിലെ ബെൻ ഗുരിയൻ വിമാനത്താവളം ലക്ഷ്യമാക്കി ഒരു Palestine two ballistic missile Yemen പായിച്ചു എന്നുള്ള വാർത്തയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിൽ വലിയ തോതിലൊരു ആശങ്കയുണ്ടായിട്ടുണ്ട്. അവർ അവരുടെ വ്യോമാതിർത്തി അടച്ചു എന്നുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ചാനൽ ട്വൽവ് ആണ്. അതുപോലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു എന്നുള്ള വാർത്തയും അവിടെ വരുന്നുണ്ട്. അത് ഇന്ന് നടന്ന സംഭവമാണെങ്കിൽ ഇന്നലെ ഇസ്രയേലിന്റെ അഞ്ച് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്കാണ് യമന്റെ ആക്രമണം ഉണ്ടായത്. അതിൽ ബെൻഗുരിയൻ എയർപോർട്ട് എയർപോർട്ടിലേക്ക് ഇന്നലെയും ഒരു ഡ്രോൺ യമൻ പായിച്ചിരുന്നു. അതുപോലെ ജഫയിലെ സൈനിക താവളം ലക്ഷ്യമാക്കി ഒരു ഡ്രോൺ, ഐലാറ്റ് തുറമുഖം, എയ്ലാത്ത് എന്ന് നമ്മൾ പറയാറുണ്ട്, ഐലറ്റ് ഐലറ്റ് തുറമുഖം ലക്ഷ്യമാക്കി, അത് ഓൾറെഡി അടച്ചു പൂട്ടിക്കഴിഞ്ഞു ഇതിനകം, ഇരുപതാം തീയതി ആ തുറമുഖം തന്നെ അടച്ചു പൂട്ടിക്കഴിഞ്ഞു. അവിടേക്ക് ഒരു ഡ്രോൺ, റാമോൺ എയർപോർട്ടിലേക്ക് ഒരു ഡ്രോൺ, അഷ്ദോദ് മേഖലയിലെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രത്തിലേക്കും ഒരു ഡ്രോൺ പായിച്ചു. അങ്ങനെ അഞ്ച് ഡ്രോണുകൾ ഇന്നലത്തെ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് യമന്റെ സൈനിക വക്താവ് യഹിയ സാരി ഇന്നലെ വ്യക്തമാക്കിയത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം യമനിലേക്ക് നേരിട്ട് വ്യോമാക്രമണം നടത്തിയിരുന്നു ഇസ്രയേൽ. ഹുദൈദ തുറമുഖമടക്കം ഉള്ള ഇടങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തിയതിന് കനത്ത തിരിച്ചടി ഇപ്പോൾ ഇസ്രയേലിലേക്ക് യമൻ നടത്തിക്കൊണ്ടിരിക്കുന്നു, നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് യമന്റെ സൈനിക വക്താവ് യഹിയ സാരി പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനമായി ഇന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള വാർത്ത. അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേൽ വേഴ്സസ് യമൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതേസമയം ഹൂത്തികൾ ഹമാസിന് ഒരു സന്ദേശം കഴിഞ്ഞ മണിക്കൂറുകളിൽ കൈമാറി മാറിയിരിക്കുന്ന ഒരു വീഡിയോ സന്ദേശമാണ്. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരായ സയണിസത്തിനും യാങ്കികൾക്കുമെതിരായ പോരാട്ടം തങ്ങൾ തുടരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ സന്ദേശം. അതിൽ ഹമാസ് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഹൂത്തികൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഹൂത്തികൾ അവരുടേതായ നിലയിൽ ആ പോരാട്ടങ്ങൾ തുടരും എന്ന് ആ വീഡിയോയിലൂടെ, വീഡിയോ സന്ദേശത്തിലൂടെ ഹൂത്തികൾ വ്യക്തമാക്കുന്നു.
بالتحية الحكمة والإيمان ولقواته المسلحة فاعلة.
അതേസമയം കാസ്പിയൻ കടലിൽ ഇറാനും റഷ്യയും ചേർന്നുള്ള അവരുടെ സംയുക്തമായ നാവിക അഭ്യാസം തുടരുകയാണ്. അതിന്റെ പേര് കസാറക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു സൈനിക അഭ്യാസമാണ്. നാവിക സേനകളുടെ സംയുക്തമായ സൈനിക അഭ്യാസമാണ്. ഇന്നലെയാണ് അത് തുടങ്ങിയത്, ഇന്ന് അത് തുടരുന്നു, നാളെയും കൂടി അത് തുടരും. പ്രത്യേകിച്ചും ഈ ഷാങ്ഹായ് ഉച്ചകോടിയുമൊക്കെയായി ബന്ധപ്പെട്ട് ഇറാൻ, റഷ്യ, ചൈന അങ്ങനെ ഒരു ശാക്തിക ചേരി, അവർ ആ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുകൊണ്ടുള്ളൊരു ശാക്തിക ചേരി ലോകത്തിൽ രൂപപ്പെടുന്നു. അത് അമേരിക്കക്കെതിരായ ഒരു സൂചനയായി തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇറാനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇറാന്റെ ആണവ പദ്ധതി അടക്കമുള്ള കാര്യങ്ങളിൽ റഷ്യയും ചൈനയും തുടർച്ചയായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന നിലപാടും ഇത്തരത്തിലുള്ള കൂടിയാലോചനകളും സംയുക്ത സൈനിക അഭ്യാസവും ഒക്കെ അമേരിക്കയ്ക്കുള്ള ഒരു സൂചനയായിട്ട് തന്നെ ഒരു ശാക്തിക ചേരി ഈ മൂന്ന് രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ രൂപപ്പെടുന്നു എന്ന നിലയിൽ തന്നെയാണ് ഈ മേഖലയിൽ നിന്ന് വിശദീകരണം വരുന്നത്. അതേസമയം അബ്ബാസ് അറാഖ്ചി കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ, അതായത് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നു, ആണവ സമ്പുഷ്ടീകരണം ഇറാൻ തുടരും, അത് നിർത്താനുള്ള യാതൊരു പരിപാടിയും ഇറാൻ ഇല്ല എന്നുകൂടി അബ്ബാസ് അറാഖ്ചി പറയുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതേസമയം വടക്കൻ ഖൊറാസൻ പ്രവിശ്യയിൽ, ഇറാനിലെ ഖൊറാസൻ പ്രവിശ്യയിൽ ഇറാൻ രണ്ട് മൊസാദ് ചാരന്മാരെ കൂടി പിടികൂടിയെന്ന വാർത്ത നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാനിൽ നിന്ന് അത്തരത്തിൽ മൊസാദ് ചാരന്മാരെ പിടികൂടിയും പിടികൂടുകയും അവരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ നിരവധി ചാരന്മാരെ ഇപ്പോഴും പിടികൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതേസമയം ഗസയിൽ ഇസ്രയേല് സത്യത്തിൽ ഇതിന് ഇതിന് മുൻപെങ്ങും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഏഴിന് തുടങ്ങിയ അവരുടെ ആക്രമണത്തിൽ ഇതുവരെ അവർ നടത്തിയിട്ടില്ലാത്ത വലിയ അധിനിവേശം ഗസയിലെ വിവിധയിടങ്ങളിലേക്ക് നടത്തുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് സൈനികർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു, ഇസ്രയേലിന്റെ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന് ഗൊലാനി ബ്രിഗേഡിലെ ഒരു സൈനികനാണ്, ആണ് പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സൈനികനെയാണ് കഴിഞ്ഞ ദിവസം അവർക്ക് അവരുടെ അദ്ദേഹത്തിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഇന്ന് മുപ്പത്തിയാറ് വയസ്സുള്ള അവരുടെ പ്രധാനപ്പെട്ട ഒരു സീനിയറായ ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ജീവൻ കൂടി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതേസമയം ഗസയിൽ നിരവധി പേർ കൊല്ലപ്പെടുന്നുണ്ട്. വടക്കൻ ഗസ പൂർണ്ണമായും കീഴടക്കിക്കൊണ്ട്, അല്ലെങ്കിൽ വടക്കൻ ഗസയിൽ അധിനിവേശം പൂർത്തിയാക്കിക്കൊണ്ട് മധ്യ ഗസയിലേക്ക് ഇസ്രയേൽ സേന കടക്കുന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും ഇസ്രയേലിന്റെ അധിനിവേശം അതിന്റെ ഏറ്റവും ക്രൂഷ്യലായ ഒരു ഘട്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരേ സമയം ഇസ്രയേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാണ് എന്നതുമാത്രമല്ല, അത് ഗസയിൽ ജീവിച്ചിരുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ വടക്കൻ ഗസയിൽ നിന്നും മധ്യ ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് ആട്ടിപ്പായിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പട്ടിണി കിടന്ന് തന്നെ അവിടെ ആളുകൾ കഴിഞ്ഞ മണിക്കൂറിൽ ഇരുപത്തിയെട്ട് പേർ പട്ടിണി കിടന്ന് മരിച്ചു എന്നുള്ള വാർത്തയൊക്കെയാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. മധ്യ ഗസയിലെ ദേറൽ ബലയിലേക്കാണിപ്പോൾ ഇസ്രയേല് അവരുടെ അധിനിവേശം വ്യാപിപ്പിച്ചിരിക്കുന്നത്. കരയാക്രമണം മാത്രമല്ല, വ്യോമാക്രമണവും തുടരുന്നു. അവിടേക്ക് ആദ്യം ഈ വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലുമൊക്കെ ലഘുലേഖകൾ വിതറുകയായിരുന്നു ഇസ്രയേൽ സേന ആദ്യം ചെയ്തത്. ആദ്യഘട്ടത്തിൽ ആ മേഖല മൊത്തം ഒഴിഞ്ഞു പോകണമെന്ന്. പക്ഷേ സാധാരണഗതിയിൽ അവിടെ നിന്നൊക്കെ അവിടെ ഈ തെക്കൻ ഗസ എന്നൊക്കെ പറഞ്ഞാൽ അവിടേക്ക് ആളുകൾക്കിപ്പോൾ സൂചി കുത്താൻ ഇടമില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു സാഹചര്യമാണ്. ഇപ്പം തന്നെ അവിടെ വല്ലാതെ കൺജസ്റ്റഡായ ഒരു അവസ്ഥയാണ്. അവിടേക്കാണ് ഇനി ലക്ഷക്കണക്കിന് മനുഷ്യരിങ്ങനെ ആട്ടിപ്പായിച്ചു കൊണ്ടുവരുന്നത് ഇസ്രയേൽ സേന എന്നുള്ളത് ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ മധ്യ ഗസയിലേക്കുള്ള ഇസ്രയേൽ സേനയുടെ അധിനിവേശം അത് ബന്ദി കുടുംബങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ വലിയ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ എഴുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതിലും കൂടുതൽ പേരും ജി എച്ച് എഫ് എൻ, അതായത് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ, ആ അവരുടെ ഈ സഹായ വിതരണ ക്യാമ്പുകളിൽ, ഭക്ഷണ വിതരണ ക്യാമ്പുകളിൽ ഇങ്ങനെ വരി നിന്നവരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ട്രംപ് ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. അതായത് വൈറ്റ് ഹൗസ് പറയുന്നു, കരോലിൻ ലെവിറ്റ് വൈറ്റ് ഹൗസ് വക്താവ് പറയുന്നു, ഇത്തരം കാര്യങ്ങളിൽ ട്രംപിന്, പ്രത്യേകിച്ചും ട്രംപ് സമാധാനത്തിന്റെ ദൂതനും സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം വാങ്ങാൻ കാത്തിരിക്കുന്ന ആളുമൊക്കെയാണ്. അപ്പൊ ട്രംപിന് ഈ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ അമേരിക്ക കൂടി നേതൃത്വം നൽകുന്ന ക്യാമ്പുകളാണ്. അപ്പൊ അത്തരം ക്യാമ്പുകളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യക്കുരുതിയോട് ട്രംപിന് വല്ലാത്ത അമർഷമുണ്ട് എന്ന് കരോലിൻ ലെവിറ്റ് പറയുന്നു. മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി ട്രംപിന് ദുഃഖമുണ്ട് എന്നുള്ള വിവരമാണ്. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഗസയിലെ ഏക കത്തോലിക് ദേവാലയം കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ തകർന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ട്രംപ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അതുപോലെ സിറിയയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ട്രംപ് അഗാധമായൊരു ദുഃഖം രേഖപ്പെടുത്തുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും നെതന്യാഹുവിനെ ട്രംപ് നേരിട്ട് വിളിച്ചിട്ട് തന്റെ അതൃപ്തി അറിയിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് അവിടെ നിന്ന് വരുന്നത്. ഒരർത്ഥത്തിൽ ട്രംപ് രോഷാകുലനാണ് എന്ന നിലയിലുള്ള വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട അമേരിക്കൻ മാധ്യമങ്ങളും അതുപോലെ വൈറ്റ് ഹൗസും ഔദ്യോഗികമായി പുറത്തുവിടുന്നത്. അതേസമയം ഈ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന ചില വിശദീകരണങ്ങൾ, ചില വിശേഷണങ്ങളുണ്ട് നെതന്യാഹുവിന്. Netanyahu is sometimes like a child who just won't behave, പെരുമാറാനറിയാത്ത ഒരു കുട്ടിയെ പോലെയാണ് ട്രംപ് എന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ, അവിടുത്തെ ചില ഒഫീഷ്യൽസ് പറയുന്നു. അതുപോലെ ഇദ്ദേഹം ഒരു മാഡ് മാനാണ്, തോന്നുന്നിടത്തൊക്കെ ബോംബുകൾ വിന്യസിക്കുന്ന, വിക്ഷേപിക്കുന്ന ആ നിലയ്ക്കുള്ളൊരു ഭ്രാന്തമായ മനസ്സുള്ളയാളാണെന്നൊക്കെ വൈറ്റ് ഹൗസിലെ ചില ഒഫീഷ്യൽസ് ഇദ്ദേഹത്തെ വിളിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് അവിടെ നിന്ന് വരുന്നത്. അതേസമയം ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയഞ്ച് പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. യു കെയും കാനഡയുമുണ്ട് ഈ കൂട്ടത്തിൽ. അതുപോലെ യൂറോപ്യൻ യൂണിയനിലെ നിരവധി രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് ഈ കൂട്ടക്കുരുതി, ഗസയിലെ കൂട്ടക്കുരുതി അടിയന്തരമായി അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യം ഈ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ ഉയർത്തുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇസ്രയേലിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അത് ഭൂരിപക്ഷമില്ല, അറുപത്തിയൊന്ന് അംഗങ്ങളെന്നത് അവിടുത്തെ ഒരു എം കെയും കൂടി നെതന്യാഹുവിനുള്ള പിന്തുണ പിൻവലിച്ചോടെ അറുപതാണ്. അറുപത് പേരെ വെച്ചിട്ട് ഇസ്രയേൽ ഇസ്രയേൽ സർക്കാരിനെ ഒരു മുന്നണിക്ക് നയിക്കാൻ കഴിയില്ല, ഭരിക്കാൻ കഴിയില്ല. അറുപത്തിയൊന്ന് അംഗങ്ങൾ വേണം. നൂറ്റി ഇരുപത് അംഗങ്ങളാണ് ആകെ നെസറ്റിലെ അംഗസംഖ്യ. ഇപ്പോൾ നിലവിൽ നെതന്യാഹുവിന്റെ പിന്തുണ അല്ലെങ്കിൽ ആ മുന്നണിയുടെ പിന്തുണ എന്ന് പറയുന്നത് അറുപത് മാത്രമാണ്. അതായത് കേവല ഭൂരിപക്ഷമില്ല, കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. അതിനിടയിൽ നമ്മൾ പറഞ്ഞു ഈ ഭൂരിപക്ഷം നഷ്ടപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ യശീവ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത സൈനിക സേവനം, അവരും സൈനിക സേവനം നടത്തണമെന്നുള്ള സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി വിധിയാണിപ്പോൾ അവിടുത്തെ പ്രശ്നം. ആ വിധിക്കെതിരായിട്ട് പാർലമെന്റ് നെസറ്റ് ഒരു നിയമം പാസാക്കണമെന്നുള്ളതാണ് ഈ പിന്തുണ പിൻവലിച്ച അവരുടെ യുണൈറ്റഡ് തോറ ജൂതായിസത്തിന്റെ ആവശ്യം, അതുപോലെ ഇപ്പോഴും പിന്തുണ പിൻവലിക്കാത്ത എന്നാൽ മന്ത്രിമാരെ പിൻവലിച്ചിട്ടുള്ള പതിനൊന്നംഗങ്ങളുള്ള ഷാസ് പാർട്ടിയുടെയും ആവശ്യം. എന്നാൽ ആ ആവശ്യത്തോട് ഇസ്രയേലിന്റെ Foreign Affairs and Defence Committee തലവൻ അല്ലെങ്കിൽ അതിന്റെ ചെയർമാൻ യൂലി എഡൽസ്റ്റൈൻ വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. ലിക്വിഡ് പാർട്ടിയുടെ എം കെ ആണ്, പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യത്തിന് വഴങ്ങുന്നില്ല. പൗരന്മാരെല്ലാം നിയമത്തിന് മുന്നിൽ സമാനരായിരിക്കണം. അങ്ങനെ യഷീവ സ്റ്റുഡൻസിന് മാത്രമായി, ഹരേദികൾക്ക് മാത്രമായി പ്രത്യേകം ഒരു നിയമനിർമ്മാണം സാധ്യമല്ല എന്നാണ് ഈ കമ്മിറ്റിയുടെ തലവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ ഏതാണ്ട് ഫയർ ചെയ്യാനുള്ള തീരുമാനം നെതന്യാഹുവും ലിക്വിഡ് പാർട്ടിയും ഒക്കെ എടുത്തു എന്നുള്ള വാർത്തകളാണ്. നമുക്കറിയാം, അവിടുത്തെ ഷിൻബെറ്റിന്റെ തലവനെ എന്തുകൊണ്ട് പുറത്താക്കിയെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ അറ്റോർണി ജനറൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്താകും എന്നുള്ള ഏകദ ഏകദേശം അതിനെക്കുറിച്ചുള്ളൊരു ധാരണയായിട്ടുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഡിഫൻസ് ആൻഡ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയുടെ തലവനെ കൂടി പുറത്താക്കുന്നത്, ഈ എഡൽസ്റ്റൈനെ കൂടി പുറത്താക്കാനുള്ള ചർച്ചകൾ അവിടെ പുരോഗമിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് പറയുന്നത്, ഇസ്രയേലിലെ അമ്മമാരെ നിങ്ങളുടെ കുട്ടികളെ വിൽക്കുകയും അവരെ കുരുതി കൊടുക്കുകയും ചെയ്യുമാണെന്ന് ചെയ്യുകയുമാണ് നെതന്യാഹു. അദ്ദേഹത്തിന്റെ ആവശ്യം അദ്ദേഹത്തിന്റെ അധികാരം മാത്രമാണ്. അദ്ദേഹത്തിനെതിരായ കേസുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും ഒക്കെയായിട്ട് അദ്ദേഹം മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുന്നു. ഇതെല്ലാം ഇസ്രയേലിനെ സംബന്ധിച്ച്, ഇസ്രയേലിന്റെ പൊതുജനജീവിതത്തെ സംബന്ധിച്ച് അവരുടെ സമാധാനം തകർക്കുന്നതാണ്. അവിടുത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരെ കുരുതി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഈ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഈ യൂലി എഡൽസ്റ്റൈനെ പുറത്താക്കിയാൽ ആ കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഉൾപ്പെടെയുള്ള കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങളെല്ലാം പിൻവലിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി അവിടുത്തെ പ്രതിപക്ഷ നേതാവ് നടത്തുന്നു. അതായത് അവിടെ ഭരണരംഗത്ത് തന്നെ വല്ലാത്ത പ്രതിസന്ധികളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. ഇരുപത്തിയേഴാം തീയതി വരെയാണ് ഈ സമ്മേളനത്തിന്റെ, ഈ നെസറ്റ് സമ്മേളനത്തിന്റെ കാലാവധി. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒക്ടോബർ പത്തൊമ്പത് വരെ ഒരു മൂന്ന് മാസ സമയം ഏതായാലും നെതന്യാഹുവിന് കിട്ടും. ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ എന്തായാലും സർക്കാർ വീഴും എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം ഒരു പക്ഷേ ഈ ഷാസ് പാർട്ടിയും ഇദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് അവിടെ നെസറ്റ് പിരിച്ചുവിടാനുള്ളൊരു പ്രമേയം കൊണ്ടുവരുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഷാസ് പാർട്ടി മന്ത്രിമാരെയൊക്കെ പിൻവലിച്ചുവെങ്കിലും അവരുടെ പതിനൊന്ന് അംഗങ്ങൾ ആ കൊളീഷനിൽ നിന്ന്, മുന്നണിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നുള്ള സാഹചര്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അതിൽ തന്നെ യമൻ ഇസ്രയേലിന് അതിശക്തമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന് യമനിലേക്ക് തന്നെ നേരിട്ട് വ്യോമാക്രമണം നടത്തേണ്ടി വരുന്ന സമയമാണ്. പക്ഷേ അങ്ങനെയുള്ള വ്യോമാക്രമണം നടന്നിട്ടും അതിനുശേഷമാണ് അതിന്റെ പ്രതികാര നടപടിയായി അഞ്ച് ഡ്രോണുകളും അതുപോലെ ഇന്ന് ഒരു ഫലസ്തീൻ ടു ബാലിസ്റ്റിക് മിസൈലും അയച്ചുകൊണ്ട് ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് യമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഈ വാർത്തകളൊക്കെ തന്നെയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.